നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോതമംഗലം കെഎസ്ആർടിസി കോതമംഗലം യൂണിറ്റിൽ ആദ്യമായി അനുവദിച്ച എ സി പ്രീമിയം സൂപ്പർഫാസ്റ്റ് ബസിന്റെ ഉദ്ഘാടനം നടന്നു. കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിൽ ആദ്യമായി അനുവദിച്ച എ സി പ്രീമിയം സൂപ്പർഫാസ്റ്റ് ബസിന്റെ സർവീസ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുഭൂരിപക്ഷം വാർത്തകളും നെഗറ്റീവായ വാർത്തകളായിരുന്നു. എന്നാൽ ഇന്ന് ജീവനക്കാരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പൊതുസമൂഹത്തിന്റെ കൂടി പൂർണ്ണമായ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ നിലയിലുള്ള ഒരു നേട്ടം K S R T C കൈവരിച്ചിട്ടുള്ളത്. ഇപ്പോ ഘട്ടം ഘട്ടമായി നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഒന്നാം തീയതിക്ക് മുൻപേ തന്നെ ശമ്പളം കൊടുക്കാൻ കഴിയുന്നു. പെൻഷനും ആ നിലയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ പുതിയ ബസ്സുകൾ K S R T C കൂടുതലായി നിരത്തിലിറക്കുകയാണ്. അപ്പോൾ അത് ആ നിലയിൽ പുതിയതായി ബസ്സുകൾ അനുവദിക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ കോതമംഗലം യൂണിറ്റിലേക്ക്, എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ്, ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം എന്നുള്ള നിലയിലും വിനോദസഞ്ചാര മേഖലയിലും ഉൾപ്പെടെ വലിയ സാധ്യതയുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിലുമാണ് പുതിയ നിരവധി സർവീസുകളും ബസ്സുകളും എല്ലാം അനുവദിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയും അത് വളരെ നല്ല നിലയിൽ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ.
കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു അധ്യക്ഷയായിരുന്നു.
കോതമംഗലത്തിന്റെ K S R T C ഡിപ്പോയിലേക്ക് കോതമംഗലത്തിന് വേണ്ടി ഈ പുതുവർഷത്തിൽ ഒരു പുതിയ ബസ് സർവീസ് തുടങ്ങിയത് വളരെ സന്തോഷകരമാണ്. അതിന്റെ റൂട്ട് ഇപ്പോൾ ഇവിടെ ഓഫീസർ പറഞ്ഞു. രാവിലെ എട്ട് മണി മുതൽ ആലപ്പുഴ എറണാകുളം വഴിയാണ് പോകുന്നതെന്നും തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് അഞ്ചര മണിക്ക് കോട്ടയം വഴി കോതമംഗലത്തെത്തും എന്നുള്ളതാണ് പറഞ്ഞത്. വളരെ സന്തോഷകരമാണ്. ഈ പുതുദിനത്തിൽ തന്നെ, ഈ പുതുപുലരിയിൽ തന്നെ ഇങ്ങനൊരു ബസ് സർവീസ് തുടങ്ങുന്ന തുടങ്ങിയതിൽ ഞങ്ങൾ കോതമംഗലം നഗരസഭയിലെ ജീവനക്കാരും കോതമംഗലം നഗരസഭ കൗൺസിലേഴ്സും എല്ലാം സന്തോഷകരമാണ്. കാരണം യാത്ര എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് വളരെ ആവശ്യകരമായ ഒരു കാര്യമാണ്. അപ്പോൾ തിരുവനന്തപുരം പോകുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നാലരയ്ക്കും അഞ്ചിനൊക്കെ ബസ്സുകളുണ്ടായിരുന്നു.
മുനിസിപ്പൽ കൗൺസിലർമാരായ സലീം ചെറിയാൻ, മാജോ മാത്യു, ഉണ്ണികൃഷ്ണൻ, സീതാ വിജയൻ, സിനി തോമസ്, ഷിബി ബാബു എന്നിവരും baby Paulose, Asha Lily Thomas, assistant transport officer Nizamuddin J, G C I Anas Ibrahim, superintendent Biji Jose, A D E Donson, Francy T Cherian, Eldhose P P, Jason Joseph, Jayan C R, Zubair A M, Binoj K P എന്നിവർ പങ്കെടുത്തു.
കോതമംഗലം K S R T C depot അതിന്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയ ബിൽഡിങ്ങും പുതിയ സർവീസുകളും എല്ലാം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ അടുത്ത സമയങ്ങളിൽ. അതുകൂടാതെ ഇന്ന് പുതുവർഷത്തിന്റെ ഒരു സമ്മാനമായി കോതമംഗലം നിവാസികൾക്ക് നേരിട്ട് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാൻ കെ എസ് ആർ ടി സിയുടെ ഏറ്റവും brand new A C premium bus നാളെ മുതൽ സർവീസ്, ഇന്ന് ഉദ്ഘാടനവും നാളെ മുതൽ റെഗുലർ സർവീസും ആരംഭിക്കുകയാണ്. ഈ സന്തോഷം എല്ലാവർക്കും സന്തോഷം എല്ലാവരും ചേർന്ന് ആഘോഷ ഒരു ആഘോഷമാക്കി മാറ്റാനാണ്.
കൂടുതൽ ആധുനിക സൗകര്യങ്ങളുള്ള ഈ എ സി ബസ് കോതമംഗലത്ത് നിന്ന് രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ട് ഒൻപതേ കാലിന് എറണാകുളത്തെത്തുന്നതും ആലപ്പുഴ, കൊല്ലം വഴി പതിനഞ്ച് അഞ്ചിന് തിരുവനന്തപുരത്ത് എത്തുന്നതുമാണ്. തിരികെ പതിനേഴ് നാൽപ്പതിന് പുറപ്പെട്ട് ഇരുപത്തിരണ്ട് പത്തിന് കോട്ടയം വഴി ഇരുപത്തിമൂന്ന് അമ്പതിന് കോതമംഗലത്ത് സർവീസ് പൂർത്തീകരിക്കുന്നതാണ്. News bureau, Kothamangalam.